വർക്കല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു വീണു. തലനാരിഴയ്ക്ക് വൻ അപകടം ഒഴിവായി.
വർക്കല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു വീണു. സ്കൂൾ വിടുന്നതിന് തൊട്ടു മുന്നേ ആയതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. എങ്കിലും കുറച്ചു കുട്ടികൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കുകയായിരുന്നു. ഷെഡ് പൊളിഞ്ഞു വീഴുന്ന ചെറിയ സൗണ്ട് കേട്ട് കുട്ടികൾ ഇറങ്ങി ഓടിമാറി രക്ഷപ്പെടുകയായിരുന്നു. രാവിലെ മുതൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം കാറ്റിൽ നല്ല ഉലച്ചിലുള്ളതായി വിദ്യാർത്ഥികൾ സ്കൂൾ അധ്യാപകരെ അറിയിച്ചിരുന്നു. സ്കൂൾ അധികൃതർ നഗരസഭയെയും ബന്ധപ്പെട്ട അധികാരികളെയും വിവരം അറിയിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് school P T A president പറഞ്ഞു. സ്കൂൾ വിട്ട് വിദ്യാർത്ഥികൾ പുറത്തേക്ക് വരുന്നതിന് തൊട്ട് മുൻപാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നത്. ദിവസവും നൂറുകണക്കിന് കുട്ടികൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കുന്ന അവസ്ഥയാണ് ദിവസവുമുള്ളത്.
വർക്കല മോഡൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുന്നിലെ ബസിന്റെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം, വെയിറ്റിംഗ് ഷെഡാണ് ഇപ്പോൾ തകർന്നു വീണത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇത് കാറ്റത്താടുന്നുണ്ട് എന്ന് ആ, പലരും ആ, വിളിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഉടൻ തന്നെ പി ഡബ്ല്യു ഡിയെയും മുനിസിപ്പാലിറ്റിയെയും ഇത് അറിയിച്ചിരുന്നു. എന്നാൽ അല്പം മുമ്പ് തന്നെ ഇത് ആ, പൊടുന്നനെ നിലംപതിക്കുകയാണ് ഉണ്ടായത്. ഇതൊരു അല്പം കൂടി, ഒരു പത്ത് മിനിറ്റ് കൂടി വൈകിയിരുന്നുവെങ്കിൽ നൂറുകണക്കിന് കുട്ടികൾ വന്നിരിക്കുന്ന ഇടമായിരുന്നു. പൊതുവെ തിരക്കുള്ള ഒരു ജംഗ്ഷനാണ്. നൂറുകണക്കിന് കുട്ടികൾ എന്നും സ്കൂൾ വിടുന്ന നേരത്ത് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ സ്കൂൾ വിട്ട സമയമാണ്. ഇതൊരു ഒരു അല്പം മുമ്പാണ് ഇത് തകർന്നു വീണത്. ഇത് കുട്ടി ഈ സമയത്തെങ്ങാനുമായിരുന്നെങ്കിൽ നിരവധി കുട്ടികളുടെ ജീവൻ അപകടത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന വർക്കല ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള വെയിറ്റിംഗ് ഷെഡാണ് ഇപ്പോൾ ഈ പിന്നാമ്പുറത്ത് കാണുന്നത്. വർക്കല കഹാർ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് അദ്ദേഹം നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡ് ഏതാനും ആഴ്ചകളായി അപകടാവസ്ഥയിലായിരുന്നു. വർക്കല നഗരസഭയെയും വർക്കല താലൂക്ക് അധികാരികളെയും നിരന്തരം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിനെതിരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് കാലാവസ്ഥ വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ പോലും ഈ വെയിറ്റിംഗ് ഷെഡ് വളരെ ഭീഷണി ഉയർത്തിയിരുന്നു. കാരണം നൂറിലധികം കുട്ടികൾ ആശ്രയിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണിത്. പക്ഷേ ഇന്നെന്തോ ദൈവഭാഗ്യത്താൽ കുട്ടികളുടെ അസ്- അസാന്നിധ്യത്തിൽ ഈ വെയിറ്റിംഗ് ഷെഡ് പൊളിഞ്ഞു വീഴുകയുണ്ടായി. പക്ഷേ കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെ വലിയൊരു അപകടം ഉണ്ടാവുകയും നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ വേദനിപ്പിക്കുകയുണ്ടാവുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ദൈവഭാഗ്യത്താൽ നമുക്കൊരു അപകടം ഉണ്ടായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.